ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായ പത്തരമാറ്റിൽ ചന്തുമോൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നൈനിക സനീഷാണ്. നൈനിക സനീഷ് ഒരുപാട് ആരാധകരുള്ള ഒരു കൊച്ചു താരമാണ്. തന്റെ കുസൃതിയും ചിരിയും സ്വാഭാവികമായ അഭിനയവും കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ കുട്ടിയാണ് നൈനിക. അവളുടെ ഓരോ രംഗങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. നൈനികയ്ക്ക് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ വലിയൊരു ആരാധക വൃന്ദമുണ്ട്. അവളുടെ അച്ഛൻ സനീഷ്, അമ്മ നിഖില സനീഷ് എന്നിവർ നൈനികയുടെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചെത്താറുണ്ട്. പത്തരമാറ്റ് കൂടാതെ മറ്റു ചില പരസ്യങ്ങളിലും റിയാലിറ്റി ഷോകളിലും നൈനിക പങ്കെടുത്തിട്ടുണ്ട്.
ചന്തുമോളുടെ യഥാർത്ഥ പിതാവ് ആരാണെന്നുള്ളത് വലിയൊരു സംശയമായി മാറിയിരിക്കുന്നു. ആദർശാണ് അവളുടെ അച്ഛൻ എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ ഇപ്പോൾ അഭിയാണ് ചന്തുവിന്റെ യഥാർത്ഥ അച്ഛനെന്ന് ജയനും അജയനും സംശയിക്കുന്നുണ്ട്. ഇത് കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ചന്തുമോളുടെ യഥാർത്ഥ പിതാവിനെക്കുറിച്ചുള്ള സത്യം പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും അതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിലുണ്ടാകുന്ന വൈകാരിക സംഘർഷങ്ങളുമാണ് ഇപ്പോൾ പത്തരമാറ്റ് സീരിയലിലെ പ്രധാന കഥാഗതി.